നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി UDFന്റെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ആദ്യവട്ട ചർച്ചകൾ പൂർത്തിയായതായി റിപ്പോർട്ട്. CMP, forward bloc എന്നീ പാർട്ടികളുമായിട്ടായിരുന്നു കോൺഗ്രസ് നേതൃത്വം ഇന്നലെ ചർച്ച നടത്തിയത്. ഇതോടെ മുന്നണിയിലെ എല്ലാ പാർട്ടികളുമായും കോൺഗ്രസ് ആശയവിനിമയം നടത്തി. മുസ്ലിം ലീഗുമായും കേരള കോൺഗ്രസ് ജോസഫുമായും കോൺഗ്രസ് നേതൃത്വം വീണ്ടും ചർച്ച നടത്തും. ലീഗ് ഒരു സീറ്റ് കൂടി ചോദിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ലീഗിനെ അനുനയിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. കോട്ടയം സീറ്റുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകളും പരിഹരിക്കേണ്ടതുണ്ട്. 5-ാം തീയതി സീറ്റ് ധാരണ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ലോക്സഭാ സീറ്റ് ആവശ്യപ്പെടുന്നില്ലെന്നും രാജ്യസഭയിലേക്ക് പരിഗണിക്കണമെന്നുമാണ് CMP general secretary CP ജോണും forward block ദേശീയ ജനറൽ സെക്രട്ടറി G ദേവരാജനും ചർച്ചകളിൽ ആവശ്യപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉചിതമായ അവസരത്തിൽ ഈ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന് പരമാവധി സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തിൽ മൂന്നാം സീറ്റ് ലീഗിന് അനുവദിക്കാൻ തൽക്കാലം സാധ്യതയില്ല. ലീഗിൻ്റെ ആവശ്യം ന്യായമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യമായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുക. മാണി സി കാപ്പൻ്റെ KDP, JSS തുടങ്ങിയ കക്ഷികളുമായും ഉഭയകക്ഷി ചർച്ചകൾ നടന്നു. കഴിഞ്ഞ ദിവസം RSPയുമായി നടത്തിയ ചർച്ചയിൽ കൊല്ലം സീറ്റ് അവർക്ക് തന്നെ നൽകാൻ ധാരണയായി. ഈ മാസം 5-ാം തീയതി UDF നേതൃയോഗം ചേരുന്നുണ്ട്. ഇതിൽ സീറ്റ് സംബന്ധിച്ച ധാരണ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. യോഗത്തിന് മുൻപ് അനൗപചാരിക കൂടിയാലോചനകളും നടക്കും. ഇപ്പോൾ കണ്ണൂർ ഒഴിച്ചുള്ള എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് MP-മാരെ തന്നെ മത്സരിപ്പിക്കാനാണ് സാധ്യത. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാനാണ് മത്സരിച്ചത്. ഇക്കുറി അവർക്ക് സീറ്റ് കൊടുക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഫോർവേഡ് ബ്ലോക്കും അതുപോലെ CMPയും ഒക്കെ തന്നെ രാജ്യസഭാ സീറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ലോക്സഭാ സീറ്റ് കൊടുക്കാനിടയില്ല. ലീഗിനെ അനുനയിപ്പിക്കുകയായിരിക്കും കോൺഗ്രസിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ലീഗ് ഒരു സീറ്റ് കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 2 സീറ്റാണ് സ്വാഭാവികമായി നേരത്തെ ഉണ്ടായിരുന്നത്, മലപ്പുറവും പൊന്നാനിയും. കോഴിക്കോട് കൂടി ചോദിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. കോഴിക്കോട് സിറ്റിംഗ് MP MK Raghavan തന്നെ മത്സരിക്കും എന്നുള്ള ഒരു സൂചനയാണ് കോൺഗ്രസ് നൽകുന്നത്. പക്ഷേ കോഴിക്കോട് സീറ്റ് ലീഗിന് വേണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ലീഗ് പ്രകടിപ്പിക്കുകയാണെങ്കിൽ കോൺഗ്രസ് കൂടുതൽ കുഴപ്പത്തിലാകും. ഇന്ത്യ മുന്നണി സംവിധാനത്തിൽ കേരളമൊഴിച്ചുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ CPM അടക്കമുള്ള ആളുകളുമായി ചേർന്നാണ് ഇപ്പോൾ മത്സരിക്കാൻ ധാരണയായിരിക്കുന്നത് ദേശീയതലത്തിൽ. കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു രീതിയിൽ CPM-നെ എതിർത്തുകൊണ്ട്, CPM-നെയും CPIയെയും ഒക്കെ എതിർത്തുകൊണ്ട്, മറ്റ് ഘടകകക്ഷികളെയും ഒക്കെ NCPയും ഒക്കെ എതിർത്തുകൊണ്ട് ഉള്ള ഒരു നടപടി UDF എന്ന ഒരു സംവിധാനം ഇപ്പോൾ ഒരുക്കുന്നത്. കൂടുതൽ ചർച്ചകൾ 5-ാം തീയതി ആയിരിക്കും നടക്കുക. തീർച്ചയായിട്ടും കോൺഗ്രസിന് സീറ്റ് വിഭജനം ഒരു പ്രതിസന്ധി തന്നെയാകും എന്നുള്ള ചില സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രാഥമികമായ ചർച്ചകളിൽ കാര്യങ്ങളൊക്കെ പരിഹരിച്ച്, പ്രശ്നങ്ങൾ പരിഹരിച്ച് ലീഗുമായി ഒരു വിട്ടുവീഴ്ചയ്ക്ക് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നടപടിക്രമമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. KPCC അധ്യക്ഷൻ K Sudhakaran ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തും. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ ലീഗുമായി നടത്തിക്കൊണ്ട് ഒരു പ്രത്യേക ധാരണയിൽ എത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. LDFിലും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അനൗപചാരികമായി തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. അതിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായേക്കും എന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും ഈ ഒരു സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സീറ്റ് ആരെ നിർത്തണം, ആര് മത്സരിക്കും, ഏതൊക്കെ ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കണം, CPIക്ക് കൂടുതൽ സീറ്റ് കൊടുക്കണമോ എന്നുള്ള ചില തീരുമാനങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.